ലോകത്തെവിടെയെങ്കിലും ന്യൂ ഇയർ ആഘോഷങ്ങൾ രാത്രി പത്ത് മണിക്ക് അവസാനിപ്പിക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ അത് കേരളത്തിൽ മാത്രമാണ്. ന്യൂ ഇയർ പത്ത് മണിക്ക് അവസാനിപ്പിക്കുക. കേരളം നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്, വിനോദസഞ്ചാരികൾ വരുന്ന ഒരു സ്ഥലമാണ്. ഈ വിനോദസഞ്ചാരികൾ വരുന്ന ഒരു സ്ഥലത്ത് പുതുവത്സരാഘോഷം പത്ത് മണിക്ക് അവസാനിപ്പിക്കേണ്ടി വരുന്നത് ലോകത്തെവിടെയെങ്കിലും ചിന്തനീയമാണ്. പത്ത് മണിക്ക് പോലീസുകാർ ഗുണ്ടകളെ പോലെ വരികയാണ്, കടകൾ അടപ്പിക്കുന്നു, ചെറുപ്പക്കാർക്ക് ആഘോഷിക്കാൻ സമ്മതിക്കുന്നില്ല, അവർ പുറത്തിറങ്ങാൻ പാടില്ല. ഇതെന്ത്? ഇതൊരു ജനാധിപത്യ രാജ്യമല്ലേ? പോലീസിന്റെ പോലീസിന്റെ ഈ എക്സസീവ് ആയിട്ടുള്ള ഫോഴ്സ് ഉപയോഗിക്കാൻ ഇവർക്ക് ആരാണ് അധികാരം കൊടുത്തിട്ടുള്ളത്? നമ്മുടെ തൊട്ടപ്പുറത്ത് പെരിന്തൽമണ്ണ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നടന്നിട്ടുള്ള സംഭവങ്ങൾ നമുക്കറിയാം. ചില സാമുദായിക സംഘടനകളുടെ പരിപാടികൾ പത്ത് മിനിറ്റ് നീണ്ടുപോയി എന്നുള്ളതിന്റെ പേരിൽ പോലീസ് പോയി അത് അവസാനിപ്പിക്കാൻ കാണിച്ചിട്ടുള്ള ജാഗ്രത, പോലീസ് അത് അവസാനിപ്പിക്കാനും മൈക്ക് പിടിച്ചെടുക്കാനും അവരെ കേസിൽ കൊടുക്കാനും ഒക്കെ പോലീസ് കാണിക്കുന്ന ജാഗ്രത ഇന്നാട്ടിലെ മാഫിയകൾക്കെതിരെ സ്വീകരിക്കാൻ തയ്യാറാവുന്നില്ലല്ലോ.